ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് കർത്താവ് നമ്മളോട് പറയുന്നു എന്നാണ് ആ ഒരു വിചാരത്തോടു കൂടിയാണ് ഓരോ പ്രാർത്ഥനകൾ കഴിഞ്ഞ് പോണത്. പക്ഷെ നമ്മളാ നമ്മൾ ഓരോ പ്രാർത്ഥനകൾ കഴിയുമ്പോഴും ഇനിയും ഒന്നുകൂടെ പ്രാർത്ഥിക്കണം, മറന്നു പോവുമോ കർത്താവ്, ഇത് നടക്കുവോ, കിട്ടുവോ, ഇതൊക്കെയാണ് നമ്മുടെ ചിന്താഗതി എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ വചനഭാഗത്തിൽ ആ അന്ധനായ മനുഷ്യൻ ഈശോയുടെ അടുത്ത് സൗഖ്യം കിട്ടാനാണ് ചെല്ലണത്. അദ്ദേഹത്തോട് ഈശോ പറയണ മറുപടി എന്ന് പറയണത്, നിനക്ക് സൗഖ്യം തന്നിരിക്കുന്നുള്ളതല്ല, നീ പൊയ്ക്കൊള്ളുക, നീ കാര്യമൊക്കെ പറഞ്ഞില്ലേ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിട്ടുണ്ട്, നീ പൊയ്ക്കൊള്ളുക. ഉടനെ തന്നെ അവൻ പക്ഷെ ഈശോ അവനോട് പറയണ മറുപടി അതാണ്, നീ കാര്യമൊക്കെ പറഞ്ഞല്ല, നീ പൊയ്ക്കൊള്ളുക, ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓരോ പ്രാർത്ഥനകളും ഇത് നമ്മളോട് പറയുന്നുണ്ട്. ഈ ഉറപ്പ് നമുക്ക് ഓരോ പ്രാർത്ഥനകളും നൽകണം. അല്ലെങ്കിലുണ്ടല്ല നമ്മുടെ പ്രാർത്ഥനകൾ വെറുതെ ഒരു അധര വ്യായാമമായിട്ട് മാറും. പ്രാർത്ഥനകൾ കഴിഞ്ഞിട്ടും ഇനിയും പ്രാർത്ഥിക്കണാവോ, ഇനിയും കിട്ടുവാവോ, ഇത് മറന്നു പോവുമാവോ ഈശോ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നാണ് ഈശോ പറയുന്നത്. ഈശോ നോക്കട്ടെ, ആ ഒരു ഉറപ്പ് നമുക്ക് കിട്ടട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.